എന്താ ആനെന്നറിയാമോ?
ഉയരം എത്രയുണ്ടാവും?
ഒരു 10 10.25 അടി.
നിറം?
ആ നല്ല കരിവീട്ടിയുടെ നിറം, നല്ല കൊമ്പും ചെവിയും തലയും. ഉത്സവലഹരിയിൽ ആറാടി അങ്ങനെ തല പൊക്കി പിടിച്ച് ആളുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കുണുങ്ങി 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 ഇങ്ങനെ നടന്നു വരികയായിരുന്നു. ആ ഉത്സവപ്പറമ്പിലേക്ക് അച്ഛന്റെ കയ്യും പിടിച്ച് ഒരു 7 വയസ്സുകാരൻ പയ്യൻ ഇങ്ങനെ ആനയെ കാണാൻ വരികയായിരുന്നു. പെട്ടെന്ന് അത് സംഭവിച്ചു. ആന ഇടഞ്ഞു, ആളുകൾ ചെതറി ഓടി. അച്ഛന്റെ പിടിവിട്ട് കൂട്ടം തെറ്റി ആ പയ്യൻ എത്തിപ്പെട്ടത് എവിടെയാണെന്നറിയാമോ? മദം പിടിച്ചു നിൽക്കുന്ന ആനയുടെ തൊട്ടു മുമ്പിലേക്ക്. ആന ഇവിടെ, പയ്യൻ ഇവിടെ. ആന അടുത്തടുത്തേക്ക് വന്നു, തൊട്ടടുത്തെത്തി. അവൻ പേടിച്ചു വിറച്ചു, തോലങ്ങട് പൊക്കി. ഇപ്പ ചവിട്ടും വിചാരിച്ചു, പക്ഷെ ചവിട്ടിയില്ല.
എന്നിട്ട്?
ആ പയ്യൻ രക്ഷപ്പെട്ടു. <laughs> അന്ന് ആ കൊച്ചുകൊമ്പന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ആ 7 വയസ്സുകാരൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ?
അത് പ്രസാദ മാമൻ.
അതെങ്ങനെ മനസ്സിലായി?
ഇതിന് 1000 തവണ പറഞ്ഞതല്ലേ?
<laughs> ആണോ? എങ്കിൽ വേറെ